ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ Create ചെയ്ത് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ ഉപയോഗിച്ചാണ്. നിങ്ങൾ ഒരു ഇമേജ് മാത്രം കൊടുത്താൽ മതി. ഒരു ഇമേജ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആക്കി Create ചെയ്ത് തരുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ നമുക്ക് ഇമേജ് ജസ്റ്റ് ഇമേജിലൂടെ അല്ലെങ്കിൽ പ്രോംപ്റ്റിലൂടെയൊക്കെ Create ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് നമുക്കൊരു ഇമേജ് Create ചെയ്യണം. ഇമേജ് Create ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഗൂഗിൾ വന്ന ശേഷം സ്റ്റൈലർ എന്നടിച്ചു കൊടുക്കുക, STYLAR. അതിനുശേഷം നമുക്ക് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അവർ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ന്യൂ പ്രോജക്റ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് അവർ തരുന്നുണ്ട്. അതായത് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ടെക്സ്റ്റ് ടു ഇമേജ് ആണോ അല്ലെങ്കിൽ നമ്മളൊരു ഇമേജ് ആഡ് ചെയ്തിട്ട് അതുപോലത്തെ സിമിലർ ഇമേജ് ആണോ നമുക്ക് വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്ക് ടെക്സ്റ്റ് ടു ഇമേജ് ആണ്. അതായത് നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കുന്നു, ആ പ്രോംപ്റ്റിനനുസരിച്ച് നമുക്കൊരു ഇമേജും മേക്ക് ചെയ്ത് തരണം. അപ്പോൾ അത് നമുക്ക് ChatGPT ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രോംപ്റ്റ് Create ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ ChatGPTക്കകത്ത് നിങ്ങൾ പോയി എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത് അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രോംപ്റ്റ് അവർ നിങ്ങൾക്ക് Create ചെയ്ത് തരുന്നതായിരിക്കും. ആ പ്രോംപ്റ്റ് നിങ്ങൾ ഇവിടെ വന്ന ശേഷം പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. പേസ്റ്റ് ചെയ്യാൻ നേരത്ത് അതിനനുസരിച്ചുള്ള ഇമേജ് നിങ്ങൾക്ക് ഇവർ Create ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഇമേജസിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് അത് മാറ്റം വരുന്നതായിരിക്കും. ഇപ്പോൾ നാം Create ചെയ്തെടുത്ത പ്രോംപ്റ്റിന് അനുസരിച്ചുള്ള ഇമേജ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇമേജ് കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ലുക്കാണ് ഈ ഇമേജിനകത്തുള്ളത്. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഇമേജാണ് ഈ സ്റ്റൈലർ എന്ന് പറയുന്ന ഈ AI tool നമുക്ക് തരുന്നത്. അതിനുശേഷം ഇവിടെ എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് JPGയിലേക്കോ അല്ലെങ്കിൽ PNGയിലേക്കോ ഡൗൺലോഡ് ചെയ്യാം. ഞാനിപ്പോൾ JPGയിലേക്ക് ഡൗൺലോഡ് ചെയ്ത് ഇനിയിപ്പോൾ ഇതിനെ നമുക്കൊരു വീഡിയോ ആക്കി മാറ്റണം. നമ്മൾ ഇമേജ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇമേജ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അപ്പോൾ അതിൻ്റെതായുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് വേണം. അതിനുവേണ്ടി ഏറ്റവും നല്ല ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ അസെപ്റ്റ് റേഷ്യോ മാറ്റണമെങ്കിൽ മാറ്റാം. യൂട്യൂബ് ലോങ് വീഡിയോ ആണ് അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഷോർട്ട് വീഡിയോ ആണ് Create ചെയ്യണം. അതിന് വേണ്ടിയുള്ള അസെപ്റ്റ് റേഷ്യോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മോളിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ ഓരോരുത്തരും ജനറേറ്റ് ചെയ്ത, ഓരോരുത്തരും ഓരോ പ്രോംപ്റ്റ് കൊടുത്ത് ജനറേറ്റ് ചെയ്ത ഇമേജസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വീഡിയോ ആക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഹൈപ്പർ റിയലിസ്റ്റിക് എന്ന് പറയുന്ന ഒരു AI ടൂളാണ്. അപ്പോൾ ഇതിനകത്തെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് Create ചെയ്തതാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നിയില്ല. അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോസാണ്. ഞാൻ ഇത് മുമ്പും ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു AI ടൂളാണ്. നിങ്ങൾ യൂട്യൂബേഴ്സൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻഫ്ലുവൻസറാണ്, എവിടെയെങ്കിലും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ AI tool use ചെയ്യാം. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ അവിടെ നമ്മൾ പേജിനകത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ടെക്സ്റ്റ് അടിച്ചു കൊടുത്ത് അത് നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഇമേജ് ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇമേജ് ജസ്റ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത് വീഡിയോയിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ ഹൈപ്പറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ചെയ്തത് ടെക്സ്റ്റ് വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇമേജ് ടു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഇപ്പോൾ സ്റ്റൈലറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ആ ഇമേജ് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്ത് അതിനുശേഷം ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ വീഡിയോ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. നമ്മളൊരു ഇമേജാണ് കൊടുത്തത്, അത് വീഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു ഇമേജ് മാത്രമാണ് കൊടുത്തത്, അത് ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊരു വീഡിയോയിലേക്ക് കൺവേർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ നല്ലൊരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ആനിമേഷൻ സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് Create ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് Create ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം അത്ര ടഫുള്ളതൊന്നുമല്ല. ഇപ്പം ഇതിനകത്ത് ഹൈപ്പറിനകത്ത് തന്നെ ഓരോരുത്തർ ജനറേറ്റ് ചെയ്തതൊക്കെ ഈ വീഡിയോസ് കിടപ്പുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. കാരണം ഇതിൻ്റെയൊക്കെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 4 സെക്കൻഡ് അല്ലെങ്കിൽ 3 സെക്കൻഡ് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെക്കൻഡ് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരത്തില്ല. അപ്പോൾ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഓരോ പാട്ടുകൾ നിങ്ങൾക്ക് ഇപ്പം ഏതെങ്കിലും നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നു, നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഏതെങ്കിലും ഒരു പോർഷൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് വീഡിയോ ക്ലിപ്പ് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇതുപോലത്തെ ടൂളുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലത്തെ ടൂൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് Create ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്തൂടെ നെക്സ്റ്റ് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഹൈപ്പറിനകത്ത് ഞാൻ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ഒരു ഫിലിം ഞാൻ മേക്ക് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം, ഒരു ആനിമേഷൻ ഫിലിം. അപ്പോൾ അത്ര പെർഫെക്റ്റ് ഒരു ടൂളാണ് ഈ ഹൈപ്പർ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ടൂൾ തന്നെയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ Create ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് അവിടെ കൊണ്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓരോന്നും നിങ്ങൾക്ക് ഡൗൺലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് Create ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് ഉണ്ട്. ഞാൻ എല്ലാത്തിനെക്കുറിച്ചും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പുതിയതായിട്ട് വരുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസുമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ ഷെയർ ചെയ്തും ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെലിഗ്രാമിൽ ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ